പ്രതിപക്ഷ നേതാവ് രാഹുലിന്റെ ആരോപണങ്ങൾ പൊളിച്ചടുക്കി BJP. 2020-ൽ കേന്ദ്ര സർക്കാർ പാസാക്കിയ കാർഷിക നിയമത്തിനെതിരെ പ്രതിഷേധിച്ചതിന് അന്തരിച്ച മുൻ ധനമന്ത്രി Arun Jaitley തന്നെ ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. 2019-ൽ മരിച്ച Arun Jaitley എങ്ങനെയാണ് 2020-ലെത്തി ഭീഷണിപ്പെടുത്തുന്നതെന്ന് BJP ചോദിച്ചു. രാഹുലിന് ചിത്തഭ്രമമെന്നും പരിഹാസമുണ്ട്. പിതാവിനെ സ്വപ്നം കണ്ടതാകാമെന്ന് അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ റോഹൻ ജെയ്റ്റ്ലി പ്രതികരിച്ചു.
കാർഷിക നിയമവുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭത്തിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ട അന്തരിച്ച മുൻ ധനമന്ത്രി Arun Jaitley തന്നെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ഡൽഹിയിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ പറഞ്ഞത്. എന്നാൽ നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ലെന്ന് താൻ മറുപടി നൽകിയെന്ന് പറഞ്ഞ് സദസ്സിലുണ്ടായിരുന്ന കോൺഗ്രസുകാരെ രാഹുൽ കോരിത്തെരിപ്പിച്ചു.
I remember when I was fighting the farm laws, and he's not here anymore, so really I shouldn't say it, but I will. And Arun Jaitley ji was sent to me to threaten me. And he said, if you carry on down this path, opposing the government, fighting us on the farm laws, we will have to act against you. I looked at him and said, I don't think you know who you're talking to. I don't think you have an idea who you're talking to. Because we are Congress people. We're not cowards. We're not going to bend. The British couldn't bend us. The superpower couldn't bend us. Who the hell are you?
2020 ജൂണിൽ സർക്കാർ കാർഷിക നിയമങ്ങൾ ഓർഡിനൻസായി അവതരിപ്പിക്കുകയും പിന്നീട് 2020 സെപ്റ്റംബറിൽ പാർലമെന്റിൽ പാസാക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് 2021-ൽ കാർഷിക പ്രക്ഷോഭം എന്ന പേരിൽ കോൺഗ്രസ് ഡൽഹിയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നു. എന്നാൽ 2019 ഓഗസ്റ്റിൽ മരിച്ച Arun Jaitley കാർഷിക നിയമത്തിന്റെ പേരിൽ എങ്ങനെ രാഹുലിനെ ഭീഷണിപ്പെടുത്തിയെന്ന ചോദ്യം അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ റോഹൻ ജെയ്റ്റ്ലി തന്നെ ഉയർത്തുന്നു. മരണപ്പെട്ടവരുടെ ആത്മാക്കളുമായി രാഹുൽ ഇത്തരത്തിൽ നിരന്തരം സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണമെന്നും മനോഹർ പരീക്കർക്കെതിരെയും സമാനമായ ആക്ഷേപം രാഹുൽ പറഞ്ഞിരുന്നതായും റോഹൻ ജെയ്റ്റ്ലി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. മരിച്ചവരെങ്കിലും സമാധാനമായിരിക്കട്ടെ എന്ന് എഴുതിയാണ് റോഹൻ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്. രാഹുലിന് ചിത്തഭ്രമമെന്ന് BJP നേതാക്കളും പറയുന്നു. ഒരാൾക്ക് എത്രമാത്രം നുണകൾ പറയാൻ കഴിയുമെന്ന് താൻ ചിന്തിച്ചു പോയെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പരിഹസിച്ചു. ജനം, ഡൽഹി.